മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിണറായിലെ വീട്ടിൽ റെസിഡൻസ് ഡ്യൂട്ടി ചെയ്യുന്ന സേനാംഗങ്ങൾക്ക് ശുചിമുറി സൗകര്യം പോലുമില്ല. ഇവിടെ ഡ്യൂട്ടിയിലുള്ള സേനാംഗങ്ങൾക്ക് റെസ്റ്റ് റൂം അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് Kerala police association Kannur city സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സ്റ്റാഫ് കൗൺസിൽ യോഗത്തിൽ ഉന്നയിക്കാൻ തയ്യാറാക്കിയ അജണ്ടയിൽ ഇക്കാര്യം ഉൾപ്പെടുത്തിയതായി ജില്ലാ സെക്രട്ടറി വി സിനീഷ് അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. അല്ല, ഏതു നേരത്തും ട്രിപ്പിലുള്ള പിണറായിയും കുടുംബവും ഈ പോലീസുകാരുടെ ബുദ്ധിമുട്ടുകളൊക്കെ എങ്ങനെ അറിയാനാണല്ലേ? എവിടെ പോയാലും കുടുംബത്തെയും കൊണ്ടുപോകുന്ന മുഖ്യന് എന്തിനാണ് പോലീസ് കാവൽ? അനാവശ്യ കാര്യങ്ങൾക്ക് ലക്ഷങ്ങൾ പൊടിക്കുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഈ ആവശ്യമായ കാര്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നു? തന്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന പോലീസുകാർക്ക് എന്തേ ശുചിമുറി സൗകര്യം പോലും ഒരുക്കി കൊടുക്കുന്നില്ല? മുഖ്യമന്ത്രിയും കുടുംബവും വല്ലപ്പോഴുമാണ് താമസിക്കുന്നതെങ്കിലും വീട് പരിസരത്ത് മുഴുവൻ സമയവും പോലീസ് നിയോഗിച്ചിട്ടുണ്ട്. വല്ലപ്പോഴും മാത്രം വീട്ടിൽ വരുന്ന മുഖ്യമന്ത്രിക്ക് ശരിക്കും ദിവസവും വീട്ടിൽ പോലീസുകാരുടെ കാവൽ ആവശ്യമാണോ? അതും അവർക്ക് അത്യാവശ്യമായ ശുചിമുറി സൗകര്യം പോലും ഒരുക്കി കൊടുക്കാതെ. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, ഒരു എസ് ഐയും രണ്ട് സിവിൽ പോലീസ് ഓഫീസർമാരും അടങ്ങുന്ന സംഘത്തിനാണ് ഇവിടെ ഡ്യൂട്ടി. ഇവർ ആകട്ടെ വീടിനു വെളിയിൽ ജീപ്പ് പാർക്ക് ചെയ്ത് റോഡിലാണ് കഴിയുന്നത്. ശുചിമുറി സൗകര്യം പോലും ഇല്ലാത്തതിനാൽ സമീപത്തെ വീടുകളെയാണ് ഈ പോലീസുകാർ ആശ്രയിക്കുന്നത്. തന്റെ വീടിന് മുന്നിൽ കാവൽ നിൽക്കുന്നവർക്ക് പോലും സുരക്ഷയോ അടിസ്ഥാന സൗകര്യങ്ങളോ ഒരുക്കാൻ കഴിയാത്ത പിണറായി, നിങ്ങളൊക്കെ എങ്ങനെയാണ് കേരളത്തെ മൊത്തം കാക്കാൻ പോകുന്നത്?